Praise the Lord. 97-ാം സങ്കീർത്തനം 1-ാം വാക്യം. യഹോവ വാഴുന്നു, ഭൂമി ഘോഷിച്ചാനന്ദിക്കട്ടെ, ബഹുദ്വീപുകളും സന്തോഷിക്കട്ടെ. 97-ാം സങ്കീർത്തനം എഴുതിയ സന്ദർഭം വ്യക്തമല്ല എങ്കിലും ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമായി ഇത് ഗണിക്കപ്പെടുന്നു. യഹോവ വാഴുന്നു എന്ന വാചകത്തോടെ ആരംഭിക്കുന്ന 3 സങ്കീർത്തനങ്ങളാണ് ബൈബിളിൽ ഉള്ളത്. 93-ാം സങ്കീർത്തനം, 97-ാം സങ്കീർത്തനം, 99-ാം സങ്കീർത്തനം. പരമാധികാരിയായ ദൈവത്തെയാണ് ഈ വാചകം സൂചിപ്പിക്കുന്നത്. 93-ാം സങ്കീർത്തനത്തിൽ വാഴുന്ന ദൈവത്തിൻ്റെ വലുപ്പവും മഹത്വവും വെളിപ്പെടുമ്പോൾ 97-ാം സങ്കീർത്തനത്തിൽ വാഴുന്ന ദൈവത്തിൻ്റെ പ്രവർത്തികളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 99-ാം സങ്കീർത്തനത്തിൽ വാഴുന്ന ദൈവത്തിന് വിധേയപ്പെടുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നുകൂടെ വ്യക്തമാക്കട്ടെ, 93-ാം സങ്കീർത്തനം വാഴുന്ന ദൈവത്തിൻ്റെ വലുപ്പവും മഹത്വവും ശ്രേഷ്ഠതയും വെളിപ്പെടുത്തുമ്പോൾ 97-ാം സങ്കീർത്തനത്തിൽ വാഴുന്ന ദൈവം എന്തു ചെയ്യുന്നു, അവൻ്റെ പ്രവർത്തികൾ എന്തെല്ലാമാണ് എന്നാണ് വെളിപ്പെടുത്തുന്നത്. 99-ാം സങ്കീർത്തനത്തിൽ വാഴുന്ന ദൈവത്തിൻ്റെ വാഴ്ചയ്ക്ക് വിധേയപ്പെടുന്ന ദൈവമക്കളായ നാം എന്തു ചെയ്യണമെന്ന് അതിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യം ഭരിക്കുന്നത് ആരാണ്? നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത് ആരാണ്? നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനം ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും ആരാണ്? ഇതിനെല്ലാം നമുക്ക് ഉത്തരങ്ങൾ പറയാൻ കഴിയും. ഭരണം അല്ലെങ്കിൽ വാഴ്വ് എല്ലാ മേഖലയിലുമുണ്ട്. വാഴുന്നവരുടെ കയ്യിലാണ് അധികാരം. അവരാണ് സകലവും നിയന്ത്രിക്കുന്നത്. നമ്മുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരോ നമ്മുടെ കാര്യങ്ങൾ ചെയ്തു തരുമെന്ന് നാം പ്രതീക്ഷിക്കുന്നവരോ ഉണ്ടായിരിക്കാം. എന്നാൽ യഹോവ വാഴുന്നു എന്ന സങ്കീർത്തനക്കാരൻ്റെ പ്രസ്താവനയ്ക്ക് ഇവിടെ വളരെ പ്രസക്തിയുണ്ട്. പ്രത്യക്ഷത്തിൽ വാഴ്വ് നടത്തുന്നത് പരിമിതരായ മനുഷ്യരാണ്. എന്നാൽ യഥാർത്ഥത്തിൽ വാഴുന്നത് സർവശക്തനായ ദൈവമാണ്, യഹോവയാണ്.
യഹോവയാണ് വാഴുന്നത് എന്ന തിരിച്ചറിവ് ആത്മീയ ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. പലപ്പോഴും ബുദ്ധിയിൽ നാം ഇത് മനസ്സിലാക്കുന്നുണ്ടെങ്കിലും യഹോവയുടെ പരമാധികാരത്തിൻ്റെ ദർശനം അന്തരാത്മാവിൽ ലഭിക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ ദർശനം പ്രാപിച്ച ഒരു വ്യക്തിയെ നമുക്ക് പരിചയപ്പെടാം. യെശയ്യാ പ്രവാചകനാണ് ആ വ്യക്തി. യെശയ്യാവ് 6:1 ഉസിയാ രാജാവ് മരിച്ചയാണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്നത് ഞാൻ കണ്ടു. ദർശനം കണ്ട കാലം വ്യക്തമാക്കാനാണ് ഉസിയാവ് മരിച്ച ആണ്ടിലെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അന്ന് കാലഘട്ടങ്ങളിൽ കലണ്ടറുകൾ പ്രചാരത്തിലുണ്ടായിരുന്നില്ല. കാലങ്ങൾ കണക്ക് കൂട്ടുവാനുള്ള ഇന്നേ പോലെയുള്ള വലിയ സംവിധാനങ്ങളൊന്നും അന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അന്നത്തെ കാലങ്ങൾ, അന്നത്തെ സംഭവങ്ങളൊക്കെ കണക്കാക്കിയിരുന്നത് ഭരണാധികാരികളുടെ സ്ഥാനാരോഹണമോ ഭരണാധികാരികളുടെ മരണമോ ഒക്കെ ബന്ധപ്പെടുത്തിയാണ്. അതുകൊണ്ടാണ് യെശയ്യാവ് ദർശനം കണ്ട ആ കാലം വ്യക്തമാക്കാൻ ഉസിയാവ് മരിച്ച ആണ്ടിലെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യെശയ്യാവ് പ്രവചിച്ചു തുടങ്ങിയത് യഹൂദ രാജാവായ ഉസിയാവിൻ്റെ കാലത്താണ്. യെശയ്യാവ് 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം ഇത് കാണുന്നു. യെശയ്യാവ് ഒരു കൊട്ടാര പ്രവാചകനായിരുന്നു എന്ന് പറയാം. കൊട്ടാരത്തിൻ്റെ സംരക്ഷണയിൽ അല്ലെങ്കിൽ ഭരിക്കുന്ന രാജാവിൻ്റെ സംരക്ഷണയിലാണ് യെശയ്യാവ് കഴിഞ്ഞിരുന്നത്. ആ സംരക്ഷണയിൽ നിന്നുകൊണ്ടാണ് യെശയ്യാവ് തൻ്റെ ശുശ്രൂഷകൾ ചെയ്തിരുന്നത്. 16-ാം വയസ്സിൽ രാജാവായ ഉസിയാവ് 68 വയസ്സുവരെ നന്നായി യഹൂദ ഭരിച്ചു. ദാവീദിന് ശേഷം ഇത്ര പ്രഗത്ഭനായ ഒരു രാജാവ് യഹൂദയ്ക്കുണ്ടായിട്ടില്ല. ശത്രുക്കളെ മുഴുവൻ ആക്രമിച്ച് കീഴടക്കി. അവൻ്റെ യുദ്ധശ്രുതി വിദൂര നാടുകളിൽ പോലും എത്തിയിരുന്നതായി നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയും. ദാവീദിൻ്റെ യുദ്ധ ചാതുര്യവും ശലോമോൻ്റെ ഭരണ സാമർഥ്യവും ഒത്തിണങ്ങിയ ഒരു രാജാവായിരുന്നു ഉസിയാവ് എന്ന് നമുക്ക് പറയാം. അങ്ങനെ 52 വർഷങ്ങൾ പ്രാഗൽഭ്യത്തോടെ യഹൂദ ഭരിച്ച രാജാവ് ഇപ്പോൾ നാട് നീങ്ങിയിരിക്കുകയാണ്. അവന് പകരം രാജാവായ യോഥാമാകട്ടെ വേണ്ടുന്ന നിലയിൽ കഴിവ് തെളിയിച്ചിട്ടുമില്ല.
ഉസിയാവിൻ്റെ മരണം അറിഞ്ഞ ശത്രു രാജ്യങ്ങൾ വീണ്ടും യുദ്ധത്തിന് ഒരുങ്ങുമോ? രാജ്യത്തിൻ്റെ അകത്ത് ഛിദ്രശക്തികൾ ശക്തി പ്രാപിക്കുമോ? തുടർന്ന് യഹൂദയുടെ ഭാവി എന്താകും? എന്നിങ്ങനെയുള്ള ധാരാളം ആശങ്കകൾ ഉളവാക്കുന്ന ചോദ്യങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ് അപ്പോൾ ഉള്ളത്. മാത്രമല്ല, ഇത്ര നാളും ഉസിയാവിൻ്റെ സംരക്ഷണയിലാണ് യെശയ്യാവ് കഴിഞ്ഞിരുന്നതും. അതിനാൽ തന്നെ ഈ സംഭവം യെശയ്യാവിൻ്റെ മനസ്സിലും വലിയ ആഘാതം സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ ഹൃദയങ്ങളെ അറിയുന്ന ദൈവം യെശയ്യാവിന് ഈ ദർശനം നൽകുന്നു. ആകുല മനസ്സുമായി കഴിയുന്നവരോട് എന്നും ഇടപെടുന്നവനാണ് നമ്മുടെ ദൈവം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ പലതരത്തിലുള്ള ആശങ്കകൾ, പലതരത്തിലുള്ള വ്യാകുലതകൾ പേറുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ഇന്നും ഇടപെടുന്നവനാണ്, ഇന്നും സംസാരിക്കുന്നവനാണ് നമ്മുടെ ദൈവം എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. എന്താണ് യെശയ്യാവ് കണ്ട ദർശനം? ദൈവം ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്ന ദർശനമാണ് യെശയ്യാവ് കാണുന്നത്. ഈ ദർശനത്തിലൂടെ ദൈവം എന്താണ് യെശയ്യാവിനോട് സംസാരിക്കുന്നത്? ഞാനാണ് യഥാർത്ഥ രാജാവ്, വാഴുന്നത് ഞാനാണ്, എൻ്റെ സിംഹാസനം എല്ലാറ്റിനും മീതെ ഉന്നതമാണ്. ഇവിടെ വാഴുന്നവർ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഒരുപക്ഷെ പലരാകാം, പക്ഷെ എല്ലാത്തിനും മുകളിൽ ഉയർന്ന സിംഹാസനത്തിലിരുന്ന് വാണരുളുന്നത് യഹോവയായ ദൈവം മാത്രമാണ്. യെശയ്യാവേ, നീ കാണുന്നത് ഉസിയാവിൻ്റെയും യോഥാമിൻ്റെയും ഒക്കെ സിംഹാസനമായിരിക്കാം, പക്ഷേ വാഴുന്നത് യഹോവയായ ഞാൻ തന്നെയാണ്. പ്രിയരെ, നിങ്ങൾ ആശങ്കപ്പെടുന്ന വിഷയങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് ഇവിടെ ഭരണത്തിലിരിക്കുന്നവരോ ഉദ്യോഗസ്ഥരോ മേലധികാരികളോ ആയിരിക്കാം. പക്ഷേ പ്രാർത്ഥിക്കുന്ന നീ തിരിച്ചറിയുക, യഥാർത്ഥത്തിൽ വാഴുന്നത് ദൈവമാണ്. വേദപുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, രാജാക്കന്മാരുടെ മനസ്സ് ദൈവത്തിൻ്റെ കയ്യിൽ നീർത്തോട് കണക്കെ ഇരിക്കുന്നു, ദൈവം തനിക്കിഷ്ടമുള്ളിടത്തേക്ക് അത് തിരിക്കുന്നു. അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കുന്ന പ്രിയമുള്ളവരെ, വാഴുന്ന ദൈവം നിനക്കനുകൂലമായി വ്യക്തികളുടെ മനസ്സിനെ തിരിക്കാൻ കഴിയുന്ന ദൈവമാണ്. നിന്റെ പ്രിയപ്പെട്ടവർക്ക് അനുകൂലമായി വ്യക്തികളുടെ മനസ്സിനെ തിരിക്കാൻ ദൈവം മതിയായവനാ. ഇന്ന് പകൽക്കാലം ഈ വചനം നീ ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യം തിരിച്ചറിയുക, നിന്നെ മേലധികാരികളുടെ മനസ്സ് നിനക്ക് വേണ്ടി തിരിക്കാൻ ദൈവം മതിയായവനാണ്. നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ആമേൻ, ചിലർ നിന്റെ മനസ്സിനെ ഉണർത്താൻ ദൈവം മതിയായവനാണ്. കാരണം വാഴുന്നവൻ പരമാധികാരി ദൈവമായ കർത്താവാണ്.
അവനാണ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്നത്. ഒരുപക്ഷെ ചില പുതിയ വഴികൾക്ക് വേണ്ടി ആഗ്രഹിക്കുകയും അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന പ്രിയപ്പെട്ടവർ ഈ വചനം ശ്രവിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ ഈ വചനം ശ്രവിക്കുന്നുണ്ടാകാം. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തിരിച്ചറിയുക, അധികാരി ദൈവമാണ്. അവൻ വ്യക്തികളുടെ മനസ്സിനെ ഉണർത്തും. അവൻ അല്ലെങ്കിൽ വ്യക്തികളുടെ മനസ്സിനെ നിനക്ക് അനുകൂലമായി തിരിക്കാൻ കഴിവുള്ളവനാണ്. ദൈവത്തെ കൂടാതെ ഒരധികാരവുമില്ല. അതുകൊണ്ട് തന്നെ പരമാധികാരിയായ ദൈവമാണ് സകലവും നിയന്ത്രിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. യഹോവയുടെ വാഴ്വിൻ്റെ പ്രത്യേകത എന്താണ്? ഈ ലോകത്തിലെ അധികാരികൾക്ക് അവരുടെ അധികാരത്തിന് പരിധികളുണ്ട്. എന്നാൽ നമ്മുടെ ദൈവം പരിധികളില്ലാത്ത ദൈവമാണ്. ആമേൻ. ഈ ലോകത്തിലെ രാജാക്കന്മാർ അവരുടെ രാജ്യങ്ങളിൽ മാത്രമേ അവർക്ക് അധികാര പരിധിയുള്ളൂ. എന്നാൽ സകല രാജ്യത്തിന്മേലും അധികാരമുള്ളവനാണ് നമ്മുടെ ദൈവമെന്ന് തിരിച്ചറിയുക. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ഒരുപക്ഷെ ആമേൻ വിദൂരങ്ങളിലുള്ള അധികാര കേന്ദ്രങ്ങളിൽ പോലും ആമേൻ നിയമവൃത്തങ്ങളിൽ പോലും ഇടപെടാൻ കഴിയുന്നവനാണ് നമ്മുടെ ദൈവം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. ആമേൻ. ഇവിടെ വാഴുന്നവർക്ക് അവരുടേതായ പരിമിതികൾ ഉള്ളപ്പോൾ പരിമിതിയില്ലാത്തവനായ പരമാധികാരിയാണ് നമ്മുടെ ദൈവമെന്ന് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. യഹോവ വാഴുന്നു എന്ന തിരിച്ചറിവ് പ്രാപിച്ചവരായ നാം എന്തു ചെയ്യണമെന്ന് ഈ സങ്കീർത്തനം വ്യക്തമാക്കുന്നുണ്ട്. ഒന്നാമതായി അവൻ്റെ വാഴ്ച നാം അംഗീകരിക്കുകയും അതിന് നാം വിധേയപ്പെടുകയും ചെയ്യണം. ആമേൻ. വാഴുന്ന ദൈവമാണെന്നും ആ വാഴ്ച നമ്മൾ അംഗീകരിക്കണം. ആ വാഴ്ചയ്ക്ക് നമ്മൾ വിധേയപ്പെടുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. രണ്ടാമതായി, ദൈവം വെറുക്കുന്നവയെ എല്ലാം നാമും വെറുക്കുവാൻ തയ്യാറാകണം. ഈ സങ്കീർത്തനത്തിലെ 10-ാം വാക്യം നാം അതാണ് കാണുന്നത്. അതെ, വാഴുന്ന ദൈവം വെറുക്കുന്നത് എല്ലാം നാമും വെറുക്കുവാൻ തയ്യാറാകണം. മൂന്നാമതായി, ദൈവിക വാഴ്ചയ്ക്ക് വിരോധമായി മറ്റൊന്നും നമ്മിൽ വാഴാൻ നാം അനുവദിക്കരുത് എന്നുള്ളതാണ്. ദൈവിക വാഴ്ചയ്ക്ക് വിരോധമായി മറ്റൊന്നും നമ്മിൽ വാഴുവാൻ നാം അനുവദിക്കരുത്. നാലാമത്തെ കാര്യം, വാഴുന്നത് ദൈവമാണ്, അവനാണ് പരമാധികാരി എന്നുള്ള തിരിച്ചറിവോടെ ആ ദൈവത്തെ ആരാധിക്കാൻ നമ്മൾ തയ്യാറാകണം. ആ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, അവന് സ്തോത്രം ചെയ്യാൻ നാം തയ്യാറാകേണ്ടത് ആവശ്യമായ കാര്യമാണ്. പ്രിയമുള്ളവരെ, യഹോവ വാഴുന്നു എന്നുള്ള ആ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
നമ്മുടെ മേൽ വാഴാൻ, നമ്മുടെ കുടുംബത്തിൽ വാഴാൻ, നമ്മുടെ തലമുറകളുടെ മേൽ വാഴാൻ, നമ്മുടെ നന്മകളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ഉയരുന്ന മറ്റേതു ശക്തികളുടെ മേലും ആമേൻ ജയം തരാൻ കഴിയുന്നവനാണ് നമ്മുടെ മേൽ വാഴുന്ന ദൈവമെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇന്ന് പകൽക്കാലം ഈ വചനം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മേൽ വാഴാൻ ഒരന്ധകാര ശക്തികൾക്കും കഴിയുകയില്ല. വേദപുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, നീതിമാൻ നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിന് ആമേൻ ദുഷ്ടന്റെ ചെങ്കോൽ നീതിമാന്റെ അവകാശത്തിന്മേൽ ഇരിക്കുകയില്ല. നിന്റെ അവകാശത്തിന്മേൽ ആധിപത്യം സ്ഥാപിക്കുവാൻ, നിന്റെ തലമുറകളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുവാൻ, ആമേൻ നിന്റെ കുടുംബ അന്തരീക്ഷത്തിൽ ആധിപത്യം സ്ഥാപിക്കുവാൻ ആമേൻ ശത്രു പരിശ്രമിക്കുമ്പോൾ, ഇരുളിൻ്റെ ശക്തികൾ പരിശ്രമിക്കുമ്പോൾ, ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ തിരിച്ചറിയുക, യഹോവയാണ് വാഴുന്നത്. ആ വാഴുന്ന ദൈവത്തിൻ്റെ വാഴ്ചയ്ക്ക് മുമ്പിൽ നമ്മൾ വിധേയപ്പെടുമ്പോൾ മറ്റൊരു ശക്തിക്കും വാഴാൻ ഹല്ലേലൂയ കഴിയുകയില്ല. അതിന് ദൈവം അനുവദിക്കുകയില്ല. സ്തോത്രം. ഇന്ന് പകൽക്കാലം ഈ വചനം വിശ്വസിക്കുന്ന ദൈവമക്കൾ നന്ദിയോടെ കർത്താവിന് മഹത്വം കൊടുക്കുവാൻ നമ്മൾ തയ്യാറാകണം. ആമേൻ. സ്തോത്രം. വാഴുവാൻ ഹല്ലേലൂയ ശ്രമിക്കുന്ന അന്ധകാരത്തിന് ശക്തികൾ ദൈവത്തിൻ്റെ ആമേൻ സ്തോത്രം ഹിതത്തിന് വിരുദ്ധമായി നമ്മുടെ തലമുറകളെ ആമേൻ കൊണ്ടുപോകാൻ, ആമേൻ അവരെ നിയന്ത്രിക്കുവാൻ ചില ഇരുളിൻ്റെ ശക്തികൾ പരിശ്രമിക്കുമ്പോൾ ആമേൻ ദൈവത്തെ ഹല്ലേലൂയ സേവിക്കുന്ന ദൈവപൈതലെ, ദൈവത്തിൻ്റെ വാഴ്ചയ്ക്ക് മുമ്പിൽ നീ വിധേയപ്പെട്ട് കൊടുക്കുമ്പോൾ ആമേൻ ഒരന്ധകാര ശക്തികൾക്കും നിന്നെ മേൽ വാഴാൻ അവൻ അനുവദിക്കുകയില്ല. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഈ വചനം നമുക്കൊന്ന് ഉറച്ചു വിശ്വസിക്കാം. യഹോവ വാഴുന്നു. അന്തരംഗത്തിൽ നിന്ന് ഈ വചനം വിശ്വസിച്ചുകൊണ്ട് ഒന്ന് ഏറ്റുപറയാൻ കഴിയുമോ? യഹോവയാണ് വാഴുന്നത്. വാഴുന്നവനാണ് എൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, എൻ്റെ ഭവനത്തിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, എൻ്റെ ഭൗതിക കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അതെ, യഹോവ വാഴുന്നു. ആമേൻ. വാഴുന്ന ആ ദൈവത്തിൻ്റെ മുമ്പാകെ നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാം. ആ വാഴ്വിൻ്റെ മുമ്പിൽ നമുക്കൊന്ന് വിധേയപ്പെടാം. യഹോവ വാഴുന്നു, ആമേൻ എന്നുള്ള തിരിച്ചറിവോടെ നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.